Hi friends, welcome to my channel. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken chukkaയാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. chicken chukka തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് സവാള. സവാള ഞാനൊരു മൂന്ന് സവാള നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ വേണം. ഈ മുളക് പൊടി മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇനി നമുക്ക് ആദ്യമേ സവാളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച ശേഷം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ചിക്കനിൽ മസാല പുരട്ടി വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ വറുത്ത് വെച്ച സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കുന്നത് ഞാൻ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ്. അപ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് ചെറു തീയിലിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരികയും ചെയ്യും. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് അടുക്കി പിടിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്കിനിത് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്നും കൂടെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഏകദേശം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ചെറു തീയിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും കൂടെ ഇളക്കിയ ശേഷം നമുക്ക് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറായപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്രേവി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒന്നും കൂടെ തിക്കാവണമെങ്കിൽ നമുക്കിതൊന്ന് തുറന്ന് വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടെ തിക്കായിട്ട് കിട്ടും.
ഇപ്പോൾ നമ്മുടെ chicken chukka റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, സ്വാദിഷ്ടമായിട്ടുള്ള chicken chukka ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. Thanks for watching.